വെളിവിഷയം വിലസുന്നു വേറുവേറായി, അളവിടും ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം. ജളതയതിങ് ദിഗംബരാദിനാമാവലിയൊടുയർന്ന് അറിവായി മാറിടുന്നു. വെളിവിഷയം വിലസുന്നു വേറുവേറായി. ആകാശം മുതലായിട്ടുള്ള വിഷയങ്ങൾ, ആകാശം, ഭൂമി, ജലം, അഗ്നി, ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങളായിട്ട് വെളിവിഷയം ഇങ്ങനെ വിലസി നിൽക്കുന്നതായിട്ട് നമ്മൾ ആദ്യം അനുഭവിക്കുന്നു. ഇങ്ങനെ പഞ്ചഭൂതാത്മകമായി നമ്മൾ അനുഭവിക്കുന്ന ഈ ലോകത്തെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി ഇത് ഇന്നതാണ്, കണ്ണ് കാണുമ്പോൾ ഇത് കാഴ്ചയാണ്, കാത് കേൾക്കുമ്പോൾ ഇത് ശബ്ദമാണ്, ഇങ്ങനെ നമ്മൾ കേട്ട്, കണ്ട്, സ്പർശിച്ച്, രുചിച്ച്, മണത്ത് പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ ചുറ്റും വിലസുന്നതായി നമുക്ക് തോന്നുന്ന പ്രകൃതിയെ നമ്മൾ വ്യാഖ്യാനിച്ച് ഉറപ്പിച്ച് വെക്കുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് തീരുമാനിക്കുന്നു. ജളത അത് തെറ്റാണ്, അത് അജ്ഞതയാണ്, അത് അറിവില്ലായ്മയാണ്, അത് നമ്മുടെ ധാരണ മാത്രമാണ്, സത്യമല്ല. സത്യത്തെ നാം ഇന്ദ്രിയ കേന്ദ്രീകൃതമായി അനുഭവിച്ചപ്പോൾ, ഇന്ദ്രിയ കേന്ദ്രീകൃതമായി ഈ പ്രപഞ്ചത്തെ അനുഭവിച്ചപ്പോൾ ഈ പ്രപഞ്ചത്തിന് നമ്മൾ കൊടുത്ത വ്യാഖ്യാനമാണത്. അത് സത്യമല്ല, അത് ജളതയാണ്, അത് ഭാഗികമായ അറിവാണ്. അറിവ് തന്നെയാണ്, അത് ഭാഗികമായ അറിവാണ്. ഒരു വീടിൻ്റെ ഒരു ഭാഗം കണ്ടിട്ട് ഇതാണ് വീട് എന്ന് പറയുന്നത് പോലെയാണ്. അതല്ലല്ലോ വീട്, അത് വീടിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കണ്ടത്. പിന്നെ അകത്തൊക്കെ കയറി പുറം ചുറ്റും നടന്ന് കണ്ട്, മോളീന്ന് കണ്ട്, തറ മാന്തി കണ്ട്, അകത്ത് കയറി കണ്ട്, ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാനൊരു വീട് കണ്ടു എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് തറയ്ക്കും കുഴിച്ച ആ കുഴിയിൽ നിന്ന് തുടങ്ങണം വീട് മുഴുവൻ കാണണമെങ്കിൽ. അതുകൊണ്ടൊരു വീട് മുഴുവൻ കണ്ടു എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അത് ഇന്ദ്രിയങ്ങളിലൂടെ ആദ്യം അതിൻ്റെ ചുറ്റും നടന്ന് കാണണം ഫസ്റ്റിൽ. പിന്നെ മനസ്സുകൊണ്ട് നമ്മൾ ചോദിക്കും, എന്ത് മെറ്റലാണ് ഇതിന് ഉപയോഗിച്ചത്, എന്ത് പെയിൻ്റാണ്, ഏത് കമ്പനിയാണ്, ആ പെയിൻറ്റിലുള്ള എലമെൻ്റ് എന്തൊക്കെയാണ്, ഇഷ്ടിക കൊണ്ടാണോ ഇത് കെട്ടിയിട്ടുള്ളത്, അതോ കരിങ്കല്ല് കൊണ്ടാണോ, അത് നമുക്ക് ഇന്ദ്രിയങ്ങളിലൂടെ അറിയാൻ പറ്റില്ല. അങ്ങനെ നമ്മളവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്തു, മുമ്പിൽ വന്നൊരു വീട് കാണുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു ഉഗ്രൻ വീട് എന്ന് പറയുന്നു. നമ്മൾ വീട് കണ്ടിട്ടല്ല ഉഗ്രൻ വീട് എന്ന് പറയുന്നത്. വീടിൻ്റെ ഒരു ചെറിയ പോർഷൻ കണ്ടിട്ട് നമ്മളങ്ങ് പറയാണ് ഉഗ്രൻ വീട്. അപ്പോൾ ആൾ പറയും, എന്തായാലും നമുക്ക് വീടൊക്കെ ഒന്ന് നടന്ന് കാണാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നടന്ന് ഒക്കെ നോക്കും. ബാക്ക് സൈഡൊക്കെ നമ്മൾ സങ്കല്പിക്കാത്ത സംഭവങ്ങളായിരിക്കും ഉണ്ടാവും. എന്നിട്ട് അകത്ത് കയറും. ആൾ ഓരോ റൂമും കൊണ്ടുപോയി കാണിക്കും. ടോയ്ലറ്റ്, അടുക്കള, കിച്ചൺ, വീട്ടുകാരെല്ലാം കാണിച്ച് നമ്മളവിടെ സോഫയിൽ വന്നിരിക്കും രണ്ടുപേരും. നമ്മൾ വീട് കണ്ടു കഴിഞ്ഞോ? ഒരിക്കലും കണ്ടു കഴിഞ്ഞിട്ടില്ല. വീടിൻ്റെ ബാഹ്യപ്രതലങ്ങൾ മാത്രമേ കണ്ടു കഴിഞ്ഞിട്ടുള്ളൂ. അവസാനം നമ്മൾ ആ വീട്ടുകാരനോട് ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? തറ പണിതത് എന്ത് കല്ല് ഉപയോഗിച്ചിട്ടായിരുന്നു? കരിങ്കല്ല്. ഓ, കരിങ്കല്ലായിരുന്നു അല്ലേ. സിമെൻറ്റ് ഏതാ ഉപയോഗിച്ചത്? ഇന്ന സിമെൻറ്റ്. Okay okay. ഈ ടൈൽസ് ഏതാ കമ്പനി? ഓക്കെ, ഇന്ന കമ്പനിയാണ് ടൈൽസ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച മെറ്റീരിയലൊക്കെ അപ്പോൾ ഇന്ന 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 മെറ്റീരിയൽ. കമ്പിയെ ഉപയോഗിച്ചിട്ടുണ്ടോ? ആ കമ്പി ഉപയോഗിച്ചിട്ടുണ്ട്. ഏത് കമ്പിയാണ്? അപ്പം ഇന്ന കമ്പി. ഇങ്ങനെ നമ്മൾ ഡീറ്റെയിൽസിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴാണ് ആ വീടിൻ്റെ കാഴ്ച വ്യാപ്തി ആർജിച്ചു വരിക. അങ്ങനെ അതിൻ്റെ A to Z ഒക്കെ അറിഞ്ഞു കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ വീട് കൊള്ളാം. അതിനുശേഷം നമുക്ക് പറയാൻ പറ്റൂ ഈ വീട് കൊള്ളാമോ ഈ വീട് കൊള്ളില്ലെന്ന്. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച സിമെൻറ്റ് കൊള്ളൂല കേട്ടോ, ആ ടൈൽസ് ശരിയല്ലേ, മറ്റേ സാധനം ശരിയല്ല, അയ്യോ ഇതൊരു നല്ല വീടെന്ന് എനിക്ക് പറയാൻ പ്രയാസമുണ്ട്. ഞാൻ ആദ്യം പെട്ടെന്ന് കണ്ടപ്പോൾ ഉഗ്രം വീടാണെന്ന് വിചാരിച്ചു, പക്ഷേ സംഭവം സൂക്ഷ്മമായിട്ട് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അത്ര കൊള്ളാവുന്ന വീടല്ല നിങ്ങൾ കെട്ടിയിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ പറയും. വെറും ബാഹ്യമായ ഒരു ലോകത്തെ. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ മുമ്പിലുള്ള ഈ പ്രപഞ്ചം പഞ്ചഭൂതാത്മകമാണ്. രൂപം, രസം, ഗന്ധം, സ്പർശം, രസം, ഇങ്ങനെയാണ് ഈ ലോകത്തെ ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ പുറത്ത് നിന്ന് വീട് കണ്ടതുപോലെയാണ്. അത് സത്യമല്ലേ? ഉറപ്പാണല്ലോ. പുറത്തുനിന്ന് നമ്മൾ കണ്ട വീട് സത്യമല്ലേ? സത്യമാണ്. പക്ഷെ സത്യത്തിൻ്റെ ഏറ്റവും ബാഹ്യപ്രതലം മാത്രമാണ്. ആ സത്യത്തിൻ്റെ ആ ബാഹ്യപ്രതലത്തിൽ നിന്ന് അതിൻ്റെ നാനാവശങ്ങളിലേക്കും ധ്യാനാത്മകമായി ഉണർന്നുപോയി യാതൊന്നിൽ നിന്ന് സംഭൂതമായതാണ് ആ വീട് എന്ന്, ഈ പ്രപഞ്ചം എന്ന് സൂക്ഷ്മമായി അറിഞ്ഞ ഒരവബോധം നമ്മളോട് പറയുന്ന വാക്കുകളാണ് വെളിവിഷയം വിലസുന്നു വേറുവേറായി.
അളവിടും ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം. ഓരോ ഇന്ദ്രിയങ്ങളും ആ ഇന്ദ്രിയങ്ങൾ ഉൾവഹിച്ചിരിക്കുന്ന ധർമ്മത്തിനനുസരിച്ച് ഓരോന്നിനെയും അളന്ന് തിട്ടപ്പെടുത്തി പറയുന്നതാണ് വെളിയിലിരിക്കുന്നതായ ഈ വിഷയലോകങ്ങൾ മുഴുവൻ. ജളത അതിങ്ങ്, ജളത അത് അജ്ഞതയാണ്, അത് ഭാഗികമായ അറിവാണ്. നമ്മൾ അജ്ഞത എന്നുള്ളതിനെ ഭാഗികമായ അറിവ് എന്ന് തന്നെ എടുക്കണം, അറിവില്ലായ്മ എന്ന് എടുക്കരുത്. നമ്മുടെ അജ്ഞത എന്ന് പറയുന്നത് കുറച്ച് അറിവ്. ഇപ്പം നമ്മൾ സൈക്കിൾ ചവിട്ടാൻ തീരുമാനിക്കുന്നു, ആ സൈക്കിളിൽ കയറിയിട്ട് നമ്മൾ ഇങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അയ്യോ അയ്യോ നിനക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയില്ല. സൈക്കിളിൻ്റെ മുകളിൽ കയറി കുറച്ച് ദൂരം പോയിട്ടുണ്ടെങ്കിൽ സൈക്കിൾ ചവിട്ടാനുള്ള ഭാഗികമായ അറിവുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. ഇപ്പം ഭാഗികമായ കാഴ്ചക്കാണ് അജ്ഞത എന്ന് പറയേണ്ടത്, കാഴ്ചയില്ലായ്മയ്ക്കല്ല. ജളത അത് ഇങ്ങ് ദിഗംബരാദി നാമാവലിയൊടുയർന്ന്. ഇനി അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോയാൽ എന്താ? ദിക്കും ആകാശവുമായി വിരിഞ്ഞ് ആദ്യം നമ്മൾ കുറേ വിഷയങ്ങളെ കാണുന്നു. വെളി വിഷയം വിലസുന്നു വേറു വേറായി. ഞാനിവിടെ എന്തൊക്കെ കാണുന്നു? കപ്പ് കാണുന്നു, ലാപ്ടോപ്പ് കാണുന്നു, അതുപോലെ ബുക്ക് കാണുന്നു, മൈക്ക് കാണുന്നു, ലൈറ്റുകൾ കാണുന്നു, പുറത്ത് ജനലിൻ്റെ പുറത്താണെങ്കിൽ ഒരു മരം ഇങ്ങനെ ഇരുട്ടിൽ നിൽക്കുന്നത് കാണുന്നു. ഇങ്ങനെ പല പല തരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളെ ഞാൻ കാണുന്നുണ്ട്. ഈ ഇന്ദ്രിയ വിഷയങ്ങളെ മുഴുവൻ എൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ അളന്ന് തിട്ടപ്പെടുത്തി ഇത് ഇന്നതാണ്, ഇത് ഇന്നതാണ്, ഇത് ഇന്നതാണെന്ന് ഞാൻ വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നതൊക്കെ എവിടെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ അത് മുഴുവൻ ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു എന്ന് പറയുന്ന പഞ്ചഭൂതാത്മകമായ ലോകത്തിൻ്റെ ആ പഞ്ചഭൂതാത്മകതയുടെ പഞ്ചപഞ്ചീകൃത സംഘാതങ്ങളാണ് വിഷയലോകങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്നത്. അതിനെയാണ് ദിഗംബരാദി, ദിക്ക്, ആകാശം മുതലായിട്ടുള്ള ലോകങ്ങളായിട്ട് അത് കുറച്ചും കൂടി വിശാലമായിട്ട് മാറും. അതിൻ്റെയും പിന്നിലേക്ക് പോകുമ്പോഴോ ഈ ആകാശവും ഭൂമിയും ജലവും വായുവും ഒക്കെ ആയിട്ടിരിക്കുന്ന എന്താണ്? ബാക്കിലേക്ക് പോകുമ്പോൾ ഒക്കെ അറിവാണ്. അങ്ങനെ അറിവിൽ നിന്ന് തുടങ്ങി കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം.
തിരഞ്ഞു തേറിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്താണ് മനസ്സിലാവുക? വെളിവിഷയം വിലസുന്നു വേറുവേറായി, അളവിടും ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം ജളത ഇത് ഇങ്ങ് ദിഗംബരാദിനാമാവലിയൊടുയർന്ന് അറിവായി മാറിടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാവും, ഈ ഇതിൻ്റെ ശ്ലോകത്തിൻ്റെ ഇപ്പുറത്ത് നിന്ന് കണ്ടുപോയാൽ ആകാശം, ദിക്കുകൾ, അതേപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയമായിരിക്കുന്നതായി നാം അനുഭവിക്കുന്ന വിഷയപ്രപഞ്ചം, ആ വിഷയപ്രപഞ്ചങ്ങളൊക്കെ കൃത്യമായി ഇത് ഇന്നിന്ന വിഷയമാണെന്ന് നമ്മളെ അനുഭവിപ്പിക്കുന്ന ഇന്ദ്രിയങ്ങൾ, ഇതെല്ലാം അറിവിൻ്റെ ആവിഷ്കൃത രൂപങ്ങൾ മാത്രമാണ്. അതിനെ അതായിട്ട് കാണാതെ അതിനെല്ലാം അധിഷ്ഠാനമായിരിക്കുന്ന അറിവ് മാനിഫെസ്റ്റ് ചെയ്തത് മാത്രമാണ് ഇതെല്ലാം. മാനിഫെസ്റ്റ് ചെയ്തതിനെ അറിവായി കണ്ടാൽ, ആ മാനിഫെസ്റ്റേഷനെ അറിവായി കാണാതെ മാനിഫെസ്റ്റേഷന് കാരണമായിരിക്കുന്നതാണ് അറിവായിരിക്കുന്നത്. ആ അറിവിൻ്റെ ഭാഗികമായ എക്സ്പ്രഷൻസാണ് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളായിട്ട് ലോകത്തെ വ്യാഖ്യാനിക്കുന്നത്, നിർവചിക്കുന്നത്. അപ്പം നാം ഈ പ്രപഞ്ചത്തിന് കൊടുക്കുന്ന, ഈ പ്രകൃതിക്ക് കൊടുക്കുന്ന നിർവചനങ്ങളാണ് ഈ പ്രപഞ്ചമായി വിരിഞ്ഞു നിൽക്കുന്നത്. സത്യത്തിലേക്ക് നമ്മൾ അടുത്തു പോയാൽ, അതായത് ധ്വനിമയമായി ഗഗനം ജ്വലിച്ചാൽ അന്നാളണയുമതിങ്കലശേഷദൃശ്യജാലം. അങ്ങനെ ധ്വനിച്ചാൽ വേറെ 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 പ്രപഞ്ചങ്ങളായി നമ്മൾ അനുഭവിച്ച സർവ്വദൃശ്യപ്രപഞ്ചങ്ങളും ആ ധ്വനിമയമായി നമ്മുടെ ബോധം ധ്വനിക്കുന്നതിൽ അണഞ്ഞ് ഇല്ലാതെയാകും. പിന്നെ അവിടെ എന്ത് നമ്മൾ അനുഭവിക്കും? ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയുമതിങ്കലശേഷദൃശ്യജാലം. പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവും അടങ്ങും ഇടം സ്വയം പ്രകാശം.
ഈ സർവപ്രപഞ്ചത്തെയും ഞാൻ അനുഭവിക്കുമ്പോൾ അനുഭവിക്കുന്നവൻ, അനുഭവിക്കുന്ന വിഷയം, അനുഭവം എന്ന് പറയുന്ന മൂന്നായി പിരിഞ്ഞിട്ടാണ് എല്ലാ അനുഭവത്തെയും ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ആ ത്രിപുടി, ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം എന്ന രീതിയിൽ മൂന്നായി പിരിഞ്ഞു നിൽക്കുന്ന ത്രിപുടിയാണ് ഈ ലോകം പഞ്ചഭൂതാത്മകമാണെന്നും ഈ ലോകത്തിലുള്ള വിഷയങ്ങൾ പഞ്ചപഞ്ചീകൃതമാണെന്നും ഞാൻ നിർവചിച്ചത്. ആ നിർവചിക്കുന്നതിന് കാരണമായ ത്രിപുടിയും ആ ത്രിപുടിക്ക് കാരണമായ സ്വനവും അതിനും കാരണമായ വെളിച്ചത്തിൽ പോയി അടങ്ങി സർവവും വെളിച്ചമാണ്, അറിവാണ് എന്ന ഒരു അവബോധത്തിലേക്ക് തെളിയും എന്നാണ്. കുറച്ചും കൂടി സമഗ്രമായ ഒരു ധാരണയിലേക്ക് നമ്മുടെ ബോധം വികസിതമായി വന്ന് നിൽക്കും എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ ഉള്ള ധാരണയിലായവരെ നമ്മൾ ഗുരുക്കന്മാർ എന്ന് വിളിച്ചത്. ഗുരുത്വത്തോടുകൂടി അവരെ നമ്മൾ ചേർത്ത് നമ്മുടെ നെഞ്ചോട് വെച്ചത് അതുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെളിവിഷയം വിലസുന്നു വേറുവേറായി, അളവിടും ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം. ജളതയതിങ് ദിഗംബരാദി നാമാവലിയൊടുയർന്ന് അറിവായി മാറിടുന്നു.